ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് എൻ്റെ ഒരു കസിൻ സിസ്റ്ററിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു വീട്ടുകൂടലിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചെടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ മന്തിയുടെ റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു 2 കിലോ ചിക്കൻ നല്ലതുപോലെ ക്ലീൻ ചെയ്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ചിക്കൻ മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഗ്യാസ് അടുപ്പിലേക്ക് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുക. ഈ ചിക്കനിലേക്ക് ആവശ്യമായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് മന്തി മസാല പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പാക്കറ്റിൽ 3 തരം മന്തി മസാല പൗഡറാണ് കേട്ടോ ഉള്ളത്. അത് 3-ൽ നിന്നും പകുതിയോളം മസാല പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് ചോറിലേക്ക് ആവശ്യമുണ്ട്. പിന്നെ ഒരു മാഗി ക്യൂബും ഒരു ഉണക്കനാരങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു വലിയ കഷ്ണം പട്ടയും 3-4 ഗ്രാമ്പൂവും ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ മിസ്സായി പോയതാണ്. ശേഷം നമുക്കിത് മൂടി വെച്ച് ഒരു ഹാഫ് കുക്കാക്കി എടുക്കണം. ചിക്കൻ മുഴുവനായിട്ട് വെന്ത് പോവരുത്. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം നമുക്കിതിലെ ചിക്കനൊക്കെ ഒന്ന് കോരി മാറ്റി വയ്ക്കാം. ചിക്കൻ്റെ ഈ സ്റ്റോക്ക് നമുക്ക് കളയേണ്ട, ഇത് ചോറിലേക്ക് ആവശ്യമായിട്ടുണ്ട്. ചോറിലേക്ക് വേണ്ടിയിട്ടുള്ള തക്കാളിയൊക്കെ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇതിലേക്ക് നമുക്കൊരു 5-8ഓളം തക്കാളി ആവശ്യമായിട്ടുണ്ട്. തക്കാളിയൊക്കെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒരു 6-7 പച്ചമുളകും ഒരു കൈപ്പിടി മല്ലിയിലയും 2 വലിയ ഉള്ളിയും ഒന്ന് അരച്ചെടുത്തതാണ്. അരച്ചെടുത്ത പേസ്റ്റ് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് മുന്നേ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതേ മിക്സി ജാറിലേക്ക് തന്നെ വലിയ 2 കഷ്ണം ഇഞ്ചിയും ഒരു വലിയ ഉള്ളിയും കുറച്ചുകൂടെ മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും എല്ലാം കൂടെ നല്ലതുപോലെ അരച്ച് പേസ്റ്റാക്കിയതിന് ശേഷം നമ്മൾ ആദ്യം പച്ചമുളകും മല്ലിയിലയും വലിയ ഉള്ളിയൊക്കെ അരച്ച് ചേർത്ത് അതേ ബൗളിലേക്ക് തന്നെ ഈ പേസ്റ്റും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് 2 കിലോ മന്തിയുടെ അളവാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ കുറഞ്ഞ അളവിലാണ് മന്തി തയ്യാറാക്കുന്നതെങ്കിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ഇതിലും കുറവായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അതല്ല കൂടുതലാണ് തയ്യാറാക്കുന്നതെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലും കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക. അരച്ചെടുത്ത ഇഞ്ചി, വലിയുള്ളി, മല്ലിയില, കറിവേപ്പില പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ റെഡ് ഫുഡ് കളറും ഈ പേസ്റ്റിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ളൊരു 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ശേഷം നമ്മൾ ആദ്യം പകുതി വേവാക്കി മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതെല്ലാം ഈ മസാലയിലേക്ക് ഇട്ട് മാഗ്നേറ്റ് ചെയ്തെടുക്കണം. എല്ലാ ചിക്കനിലും ഈ മസാല നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ശേഷം സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ സമയക്കുറവ് മൂലം ഞങ്ങൾ ഉടനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ചിക്കൻ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എണ്ണയിലേക്കിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഒന്നങ്ങ് മൊരിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ ദാ മന്തിയിലേക്കുള്ള റൈസൊക്കെ ഒരു മണിക്കൂറൊന്ന് കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ശേഷം ഒരു 3-4 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. പിന്നീട് അതിലേക്ക് ഒരു വലിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഞങ്ങളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. 2 തണ്ട് കറിവേപ്പിലയും പിന്നെ 2 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി പേസ്റ്റുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്ന തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒരു 3 മാഗി ക്യൂബും ഒരു 2 ഉണക്കനാരങ്ങ കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ പോയി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം പിന്നെ നമ്മൾ മാറ്റി വെച്ചിരുന്ന ബാക്കി മന്തി മസാല പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഈ ഒരു പാക്കറ്റിൽ 3 തരം മന്തി മസാല പൗഡറാണ് വരുന്നത്. അത് 3 ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു കൈപ്പിടി മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മൾ ചിക്കൻ വേവിച്ചപ്പോൾ മാറ്റി വെച്ചിരുന്ന സ്റ്റോക്ക് ഉണ്ടല്ലോ, അതും പിന്നെ സാധാ വെള്ളവുമാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ അതിലേക്ക് ഒരു പീസ് ചെറുനാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ശേഷം വെള്ളം നന്നായിട്ട് തിള വന്ന് കഴിയുമ്പം കുതിർത്ത് കഴുകി ഊറ്റി മാറ്റി വെച്ചിരുന്ന അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് നമുക്കിതൊരു മുക്കാൽ വേവാക്കി എടുക്കണം. റൈസ് ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തതിന് ശേഷം മൂടി തുറന്ന് നമുക്കിതിലേക്ക് ഒരു കൈപ്പിടി മല്ലിയിലയും ഒരു ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതും, ഇതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ മിസ്സായി പോയതാണ്. ഒരു ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ റെഡ് ഫുഡ് കളറ് കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുഡ് കളറൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി.
ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതെല്ലാം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം മൂടി വെച്ച് ഒരു 10-20 മിനിറ്റോളം ഒന്ന് ദം ചെയ്തെടുത്താൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മന്തി ഇവിടെ റെഡിയായി. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം റൈസും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഞങ്ങളിപ്പോൾ ഇത് പുകച്ചെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പുകച്ചെടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു രീതിയിൽ മന്തി തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ അല്ലേ വരുന്നത്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.